ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫേസ് പാക്കാണ് കേട്ടോ. ഫേസ് പാക്ക് എന്ന് പറഞ്ഞാൽ ഫുൾ ഫേസിൽ ഞാൻ അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പ്, അതുപോലെ നമ്മുടെ നെറ്റിയില, നമ്മുടെ നെറ്റിയില ചുണ്ടിന് ചുറ്റും അങ്ങനെ ഒരു പല ഭാഗത്തായിട്ട് ഒരു ഡിസ്കളറേഷൻ ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിന് മുമ്പേ ഒന്ന് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കുറേ നാളുകൾക്ക് മുമ്പ് കേട്ടോ. അപ്പോൾ എനിക്കന്നേരം അത്യാവശ്യം ചെറിയൊരു മാറ്റം കണ്ടിരുന്നു. പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ പറയുക, നമ്മുടെ കുറച്ച് സാഹചര്യങ്ങളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തുകൊണ്ട് എനിക്ക് പിന്നീടുള്ള ആ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, നമ്മൾ എന്തൊരു കാര്യം പ്രോപ്പറായിട്ട് ചെയ്തില്ലെങ്കിൽ നമ്മൾ അവിടെ വെച്ച് നിർത്തുമ്പോൾ നമുക്ക് അതനുസരിച്ചിട്ടുള്ള ആ റിസൾട്ട് കുറവും അവിടെ സംഭവിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ എനിക്കും റിസൾട്ട് ആ സമയത്ത് പ്രോപ്പറായിട്ട് കിട്ടിയില്ല. പക്ഷേ എനിക്ക് ആദ്യത്തെ 2-3 യൂസിൽ നല്ലൊരു റിസൾട്ട് കിട്ടിയോണ്ടാണ് കേട്ടോ ആ ഒരു പാക്ക് നിങ്ങളുടെ അടുത്തുനിന്ന് കാണിക്കാൻ, നിങ്ങളൊന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീണ്ടും എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ യൂട്യൂബിൽ തന്നെ നമ്മുടെ റോഷിനി ചേച്ചീനെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, നീല ലൈഫ് സ്റ്റൈൽ എന്ന് പറയുന്ന ആ ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചാനലിൽ ആ ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. എനിക്ക് അന്ന് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. ഒരു വർഷം മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ എനിക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു തീർച്ചയായിട്ടും നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, അപ്പോൾ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ആ ഒരു വീഡിയോ ആക്കിയത്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ലൈറ്റിൻ്റെ കുറവുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ കുറേ ഒന്ന് രണ്ട് പേര്, കുറേ പേരൊന്നുമില്ല കേട്ടോ, ഒന്ന് രണ്ട് പേര് വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഭയങ്കര ലൈറ്റനിങ് ആണ്, ഭയങ്കര വെട്ടായതുകൊണ്ടൊരു അങ്ങനത്തെ ഒരു ഫീലിങ്സ് ഉണ്ടെന്ന് പറഞ്ഞു, ഭയങ്കര വെട്ടാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതൊക്കെ ഒരു ടേബിൾ ലാമ്പ് ഫ്രണ്ടിൽ വെച്ചിട്ടായിരുന്നു എടുത്തുകൊണ്ടിരുന്നത്. ബട്ട് ഇപ്പം ഞാൻ എടുക്കുന്നത് ഒരു ട്യൂബ് ലൈറ്റിൻ്റെ വെട്ടത്തിലാണ് കേട്ടോ. ഞാൻ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇതാ ഈ ഒരു വെട്ടത്തിലാണ് കേട്ടോ ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. കുറച്ച് വെട്ടത്തിൻ്റെയും കാര്യത്തിൻ്റെയൊക്കെ കുറവുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ക്ഷമിക്കാം കേട്ടോ. നമ്മുടെ റിംഗ് ലൈറ്റൊന്നും ഇല്ല, ഇനി അതൊക്കെ ഒരെണ്ണം വാങ്ങിക്കണം. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പിന്നെ നിങ്ങൾക്ക് ഞാൻ എടുത്തു തരുന്ന ആ ഒരു വീഡിയോ നിങ്ങൾ അതനുസരിച്ച് തന്നെ സ്വീകരിക്കുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഒരു സ്ക്രബ് ചെയ്യുന്നുണ്ട്. സ്ക്രബ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി എനിക്ക് നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളത് കാണിക്കണമല്ലോ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ നല്ലൊരു സ്ക്രബുകൾ ചെയ്യുന്നത്. അപ്പോൾ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നേരെ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ ഫേസ് പാക്കിന് വേണ്ടിയിട്ടും എങ്ങനെയാണ്, എന്തൊക്കെ സാധനങ്ങൾ വേണം, അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. ഓക്കെ, വരൂ.
ആദ്യം തന്നെ നമ്മളിതാ കുറച്ച് പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പച്ചരി എന്ന് പറയുന്നത് നമ്മൾ അപ്പത്തിനൊക്കെ അരച്ച് വെക്കുന്ന ആ ഒരു അരിയാണ് കേട്ടോ. ഈ ഒരു അരി നമുക്ക് എന്തോരമാണോ നമ്മുടെ ഫേസിലേക്ക് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് ചിലപ്പോൾ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ തന്നെ നമ്മളൊരു 2-3 വട്ടം ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് നേരെ കുറഞ്ഞും പോകും കേട്ടോ. അതുകൂടി ഞാൻ പറയാം. അപ്പോൾ നമ്മളത് ആ ഒരു പച്ചരി നമ്മുടെ ആവശ്യത്തിനടുത്ത് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, കരിഞ്ഞു പോകരുത്. ഈ ഒരു രീതിയിൽ തന്നെ വറുത്തെടുക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ചെറിയൊരു ജാറിലിട്ട് തന്നെ നിങ്ങൾ പൊടിച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ നന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തതിന് ശേഷം ഇതൊന്ന് തെള്ളിയെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സാധനം ഞാൻ തെള്ളി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നൈസായിട്ടുള്ള പൊടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ പാക്കിലേക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതെടുത്ത് മാറ്റി ഇതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആവിയൊക്കെ പിടിച്ച് കഴിയുമ്പോൾ അപ്പോൾ തന്നെ നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ എന്നാലാണ് നമുക്ക് അതിൻ്റെ ഒരു ഗുണം കിട്ടത്തുള്ളൂ. ആ സമയത്ത് നമ്മളിതെല്ലാം എടുക്കാൻ പോകുമ്പോൾ ചിലപ്പോൾ അതനുസരിച്ച് സമയം കുറച്ചുകൂടി കുറയല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഇൻസ്റ്റൻറ്റ് കോഫിയാണ്. ഇത് എല്ലാ കടകളിലും നമുക്ക് കിട്ടും. 2 രൂപയുള്ളൂ കേട്ടോ. ഇതൊരെണ്ണം ഞാൻ ഫുള്ളായിട്ട് തന്നെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു ഫേസ് പാക്കാണെങ്കിലും നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മിക്കതും തന്നെ കോഫി ആഡ് ചെയ്തിട്ടുള്ള ഫേസ് പാക്കുകളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾ എടുക്കുമ്പോൾ കൂടുതലും നിങ്ങൾ ഉപയോഗിക്കുന്നത് ഇത് കൂട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെയും കൂടുതൽ റിസൾട്ട് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. ഏതൊരു പാക്ക് എടുത്താലും ഇത് തന്നെയല്ല, ഏതൊരു പാക്ക് എടുത്താലും നിങ്ങൾക്ക് ഇത് ധൈര്യമായിട്ടും ഇത് തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഇത് നമ്മൾ അരിച്ച് ഈ ഒരു പൊടി നമ്മൾ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതായത് നമ്മൾ പച്ചരി വറുത്ത് പൊടിച്ചത് അരിച്ചിട്ട് നൈസ് പൊടിയാണല്ലോ ചേർത്തത്. അപ്പോൾ ഞാൻ ആ മാറ്റി വെച്ചിട്ടുള്ള അതിൻ്റെ തരിതരിയായിട്ടുള്ളൊരു പൊടിയുണ്ടല്ലോ, അപ്പോൾ ആ ഒരു പൊടിയാണ് കേട്ടോ ഞാൻ സ്ക്രബിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അതാണ് കേട്ടോ ഇതാണ് കേട്ടോ ഞാൻ സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. കണ്ടല്ലോ അല്ലേ നമ്മൾ സ്ക്രബൊക്കെ എങ്ങനെയാണ് എടുത്ത് ഉണ്ടാക്കിയെന്നൊക്കെ നിങ്ങൾ കണ്ടല്ലോ സ്ക്രബിനുള്ള സാധനങ്ങൾ. അപ്പോൾ ഞാൻ ആ ഒരു സാധനം തന്നെയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഫുൾ ഫേസിലായിട്ട് സ്ക്രബ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ജസ്റ്റ് കുറച്ച് നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ, ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് കഞ്ഞിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഇനി അത് ഒരു മിനിറ്റ് നമ്മളവിടെ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മിനിറ്റ് നമുക്ക് വെറുതെ നിൽക്കണ്ട, വെറുതെ നമുക്ക് ആ ഒരു മിനിറ്റ് കളയണ്ട. അപ്പോൾ നമുക്ക് എന്താ നമ്മുടെ കയ്യിലുള്ള കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയ്യിലൊന്ന്, അല്ല സോറി കയ്യിലും പോട്ടെ, നമ്മുടെ മുഖത്ത് ഇങ്ങനെ ഒന്ന് കയ്യിലാക്കിയിട്ട് നമ്മുടെ മുഖത്ത് ഇങ്ങനെയൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് എന്താ പറയുക തൂത്ത് കൊടുത്താലും മതി. അടിക്കുന്ന ഇങ്ങനെ ടാപ്പ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തൂത്ത് തൂത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ എന്താ ഫേസിൽ ഫുള്ളായിട്ട് തന്നെ എന്താ പറയുക ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് വെള്ളം ചുമന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഇങ്ങനെ വെറ്റായിട്ടിരിക്കണം, നമ്മുടെ ഫേസ് നല്ലപോലെ വെറ്റായിട്ടിരിക്കണം. അപ്പോൾ ആ ഒരു വെറ്റായിട്ടിരുന്ന് കഴിഞ്ഞിട്ട് വേണം നമ്മളൊന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് ഉണങ്ങിയിരിക്കുന്ന സമയത്ത് നമ്മൾ പോയി സ്ക്രബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഭയങ്കര സ്ക്രാച്ചും സംഭവങ്ങളൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ചെറുതായിട്ട് നനച്ചു കൊടുത്തിട്ട് ചെയ്യണമെന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഈ ഒരു ഇതുണ്ട്, ഈ ഒരു കറുപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ പാക്ക് എന്ന് പറഞ്ഞാൽ ഈ ഒരു കറുപ്പും പിന്നെ അതുപോലെ നെറ്റിയല്ല ചെറിയൊരു കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനാണ് കേട്ടോ.
ഓക്കെ, അപ്പം ഞാൻ എന്താ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് സമയം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു, മാറ്റി വെച്ചെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനത്തെ ഒരു പൊടിയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചൊരു മാറ്റി വെച്ചത്. ഇനി നമുക്ക് നേരെ സ്ക്രബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫുള്ളായിട്ട് സ്ക്രബ് ചെയ്യുന്നൊക്കെ നല്ല കേട്ടോ. ഞാനിത് വെച്ചിട്ടിങ്ങനെ നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഫേസ് ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞല്ലോ നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് നമ്മൾ നന്നായിട്ടൊന്ന് കഴുകണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഞാൻ ശരിക്കും സ്ക്രബ് ചെയ്തെടുക്കട്ടെ കേട്ടോ. സ്ക്രബ് ചെയ്തെടുത്തിട്ട് നമുക്കിനി ബാക്കി സംഭവം പറയാം. നന്നായിട്ട് തന്നെ ഒന്ന് സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് വാഷ് ചെയ്തിട്ട് ജസ്റ്റ് നമുക്ക് ചൂടുവെള്ളത്തിലൊന്ന് ഈ ഒരു ഭാഗത്ത് എവിടെയാണ് നമ്മൾ ഫേസ് പാക്ക് ഇടുന്നത് അവിടെ ഒന്ന് ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് ഒപ്പി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് നമുക്ക് വരാവേ. അപ്പം ഞാനെന്ത് ചെയ്തു, ഞാൻ ആവിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ആവിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ പൊടി നേരത്തെ തന്നെ സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആവി പിടിച്ച ഉടനെ തന്നെ നമുക്കത് ഇട്ട് കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഫേസ് പാക്കിനുള്ള പൊടിയും നിങ്ങൾ വീഡിയോയിൽ ഇപ്പോൾ കണ്ടല്ലോ, ആ രീതിയിൽ ഞാൻ എല്ലാം തന്നെ എടുത്ത് നമ്മുടെ കോഫി പൗഡറും ആ ഒരു പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ട് ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആവി പിടിച്ച ഉടനെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിത് ചുമ്മാ പച്ചവെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കാം കേട്ടോ. ഇനി അങ്ങനെ എടുത്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പച്ചവെള്ളം ഒഴിച്ചിട്ടാണെങ്കിലും എടുക്കാം, ഒന്നുമില്ലെങ്കിൽ. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ സ്ക്രബിന് വേണ്ടിയിട്ട് കഞ്ഞിവെള്ളം എടുത്ത പോലെ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ അതാണെങ്കിലും എടുക്കാം. ഞാൻ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് കുലുക്കിയതാണ്. അപ്പോൾ ഞാൻ കഞ്ഞിവെള്ളം ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വെള്ളം അനുസരിച്ച് വേണമെങ്കിൽ കൊടുക്കാൻ കഴിയും. ഞാൻ ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളത്, ആ ഒരു വറുത്ത പച്ചരി വറുത്ത പൊടിയും അല്ല വറുത്ത് പൊടിച്ചിട്ട് അരിച്ച് തെള്ളി എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു പൊടിയും, പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ഇൻസ്റ്റൻറ്റ് കോഫിയാണ് കേട്ടോ, കോഫി പൗഡറാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ ഒരു ഫേസ് പാക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ ഒരു ഫേസിൻ്റെ സൈഡിൽ, അതായത് നമ്മുടെ എന്താ ഡിസ്കളറേഷനൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട്, പിന്നെ ചെറിയ ഇങ്ങനത്തെ പാടൊക്കെ പോകാൻ വേണ്ടിയിട്ട് നല്ലതാന്ന് തോന്നുന്നു. എന്തായാലും ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് ഡോട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കൊന്ന് ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് വെള്ളം കൂടിപ്പോയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പൊടി പിന്നെ ആഡ് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു മിനിറ്റ് ഇത്രയും ഇത്ര ഒരു 10 സെക്കൻഡ് സംസാരിക്കുമ്പോഴത്തേക്കും തന്നെ, അല്ലെങ്കിൽ 10 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റായി കിട്ടും കേട്ടോ. വറുത്ത ഒരു അരി പൊടിച്ചതായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് തന്നെ വെള്ളം വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടി ഇപ്പോൾ കണ്ടോ, ഞാൻ ആദ്യം കാണിച്ച ഒരു കൺസിസ്റ്റൻസി അല്ല, ഞാൻ ഇത്രയും പറഞ്ഞ സമയം കൊണ്ട് ഇതാ ഇതുപോലെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിന് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഫേസിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചേക്കാം. മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മുടി എപ്പോഴും കെട്ടി വെക്കണേ. ഫേസ് ഫുള്ളും ചെയ്തെന്നോർത്തും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ എനിക്ക് ആ ഒരു മാറ്റം അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ.
നന്നായിട്ട് തന്നെ ഞാൻ ചുണ്ടിന് ചുറ്റിനും നല്ലൊരു കട്ടിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ നെറ്റിമേലും ഒന്ന് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇവിടേക്കാണ് കേട്ടോ നല്ല എന്താ പറയുക ഒരു നമുക്ക് ടാനടിച്ചിട്ടാണ് സംഭവം ഈ ഒരു കറുപ്പ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഇവിടെ ഒന്ന് ഇങ്ങനെ ഇട്ടൊന്ന് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണങ്ങിയിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ. ഇവിടെയൊക്കെ നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിതൊന്ന് ഇടയ്ക്കൊന്ന് വെള്ളം നനച്ചിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. അത്യാവശ്യം തന്നെ നമുക്കൊന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മസാജ് ചെയ്ത് തന്നെ നമുക്ക് റിമൂവ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്തിട്ട് നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. എന്താ പറയുക, നമ്മുടെ ഫേസിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫേസിലെ റിസൾട്ട് എന്തോരം കിട്ടിയെന്നുള്ളതൊന്ന് ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ടൊന്ന് നീട്ടായിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കാം. ആ മാറ്റമൊക്കെ ഉണ്ട് കേസ്, നല്ലൊരു മാറ്റം തന്നെ ഉണ്ട് കേട്ടോ അല്ലേ. നന്നായിട്ട് അതിൻ്റെ കട്ടി നന്നായിട്ട് തന്നെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫേസ് പാക്ക് ഇടുമ്പോൾ ഉള്ളൊരു ആ ഒരു മാറ്റമല്ല കേട്ടോ, അതിലും കുറച്ചും കൂടി എനിക്കൊരു മാറ്റം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി എൻ്റെ തോന്നലാണോ എനിക്കറിയില്ല. ഒറ്റയടിക്ക് നീങ്ങുമെന്ന് ചോദിച്ചാൽ ഒറ്റയടിക്കൊന്നും റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല കേട്ടോ. നമ്മൾ പോകെ ഒരു 3-4 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാലും അതിൻ്റെ റിസൾട്ട് നമുക്കൊരു പെർമനൻ്റ് ആയിട്ട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം തന്നെ എന്തായാലും നല്ലൊരു വ്യത്യാസം വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു വ്യത്യാസം നമുക്ക് കാണുന്നുണ്ട്. എനിക്ക് ചെറുതായിട്ട് അതൊന്ന് മങ്ങലായി, ചെറുതായിട്ടൊന്നല്ല കേട്ടോ, നന്നായിട്ട് തന്നെ ഒരു മങ്ങൽ വന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ആ ഒരു ഡിസ്കളറേഷൻ ശരിക്കും ഒന്ന് മാറി വന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു പിഗ്മെൻറ്റേഷനും കാര്യങ്ങളൊക്കെ മാറ്റി, ഇത് ഒന്നാമത് നമ്മൾ കുറച്ച് നാളത്തെ പഴക്കമുള്ള ഒരു പിഗ്മെൻറ്റേഷൻ ആയതുകൊണ്ട് ഒറ്റ യൂസ് തന്നെ നമുക്ക് മാറുമെന്ന് എനിക്കൊരു വിശ്വാസമില്ലായിരുന്നു. ഫുള്ളായിട്ടൊന്ന് റിമൂവ് ചെയ്തിട്ടൊന്ന് ഫേസ് ഒന്ന് വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ലൊരു നമുക്കൊരു ഫേസിലൊരു എന്താ പറയുക, നമ്മുടെ ആ ഒരു മൗത്തിന് ചുറ്റിനും അതുപോലെ തന്നെ നമ്മുടെ നെറ്റിയിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു കളറിന് നല്ലൊരു മാറ്റം നമുക്ക് വന്നിട്ടുണ്ട്. എന്താ പറയുക, ജസ്റ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നിലുള്ള ഈ ഒരു മാറ്റം നിങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷനാണ്. ഒറ്റയടിക്ക് തന്നെ നമുക്കൊരു കാര്യം നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ എന്താ പറയുക, ഒറ്റയടിക്ക് നമ്മൾ ചിലപ്പോൾ നമുക്ക് സാധിച്ചെടുക്കാന്നൊക്കെ പറയുന്നത് നമ്മൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്ന് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് അവർ അതിൻ്റേതായ രീതിയിൽ നമുക്ക് മെഡിസിൻ തന്നു, അതല്ലെങ്കിൽ നമുക്കൊരു ഇഞ്ചക്ഷൻ, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ മെഡിസിൻ്റെ രീതിയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ഒറ്റയടിക്ക് യൂസൊക്കെ കിട്ടണമെങ്കിൽ അതിൻ്റെ ഒരു ഒറ്റയടിക്കൊക്കെ നമുക്ക് ഒരു ചേഞ്ച് കിട്ടുക എന്നൊക്കെ പറയണം. പിന്നെ ഫേസ് പാക്കിലൂടെ കിട്ടും, ഇല്ല എന്നല്ല, പക്ഷെ നല്ലൊരു മാറ്റം തന്നെ നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് പെർമനൻ്റായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മളത് റെഗുലറായിട്ട് തന്നെ ചെയ്ത് പോകണം. കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്ത് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താലാണ് കേട്ടോ നമുക്കത് പെർമനൻ്റായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഒരു ഈ ഒരു വീഡിയോയിൽ താഴെ നിങ്ങൾ വന്ന് കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താണ്, ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്നെക്കാളും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye.